ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കൂർക്കൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം, കയ്യിലൊരല്പം കറ പോലും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റും എന്നതാണ് കേട്ടോ. അപ്പോൾ കൂർക്കൾ എല്ലാവർക്കും കട്ട് ചെയ്തെടുക്കാൻ വളരെ മടിയായിരിക്കും. കാരണം ഇതിൻ്റെ കറ കയ്യിലാവുന്നതും അതുപോലെ തന്നെ ഇത് വൃത്തിയാക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം. അപ്പോൾ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ കയ്യിലെ കറ കളയുന്ന ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരല്പം വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ ഒരല്പം മഞ്ഞൾ കൂടി ഉണ്ടെങ്കിൽ അതിയുത്തമം. അതിനുശേഷം രണ്ട് കൈകളിൽ നന്നായി ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു കവർ എടുക്കുക. തുണിയുടെ കവറാണ് കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനം വാങ്ങുമ്പോൾ കിട്ടുന്ന കവറാണ്. പഴമക്കാരൊക്കെ സാധാരണ ചാക്കാണ് എടുക്കാറ്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു സഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഈ സഞ്ചിയിലേക്ക് നമ്മളിത് കൂർക്കൽ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലെ നന്നായി ഒന്ന് അലക്കുകല്ലിലൊക്കെ ഇട്ട് അലക്കുന്ന പോലെ നന്നായി ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. അധികം ശക്തിയിലൊന്നും അടിക്കേണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു 3-4 അടി തിരിച്ചും മറിച്ചും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ കൈകൾ കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഞെമണ്ടി കൊടുക്കുകയും ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ തുണിയുടെ സഞ്ചി ഇതുപോലെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പം കേട്ടോ. പെട്ടെന്ന് തൊലി കളഞ്ഞത് ഇനി ഇത് നമുക്ക് വൃത്തിയാക്കിയെടുക്കാനും വളരെ എളുപ്പമായിരിക്കും. ഇത് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നീക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. കണ്ടോ? അപ്പോൾ ഞാനിതുപോലെ കുറച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. കണ്ടോ, എളുപ്പത്തിൽ നമുക്കിത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇനി കത്തിയുടെ ആവശ്യമൊന്നുമില്ല, കൈകൾ കൊണ്ട് തന്നെ. അതുപോലെ കയ്യിൽ കണ്ടോ, അധികം കറൊന്നും ആയിട്ടില്ല. അത്രയും വൃത്തിയാക്കിയിട്ടും കയ്യിലും കറൊന്നും ആയിട്ടില്ല. നമ്മുടെ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു ഉപയോഗം തന്നെയാണിത്. ഇനി ഇത് നമുക്ക് ഇത് ജസ്റ്റ് വേണമെങ്കിൽ കൈകൾ കൊണ്ട് ആക്കാം, അല്ലെങ്കിൽ കത്തി കൊണ്ട്. ഇപ്പം ഇത് ഞാൻ നന്നായി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ കൈയൊക്കെ നോക്കൂ, നിങ്ങൾ കൈ കഴുകിയിട്ടുണ്ട്. ഞാൻ എൻ്റെ തള്ളവിരലിന് മാത്രം കുറച്ചൊരു കറായിട്ടുള്ളൂ, ബാക്കിയൊന്നും അങ്ങനെ ആയിട്ടില്ല. കണ്ടോ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ നിങ്ങൾക്ക് കൂർക്കൽ കട്ട് ചെയ്ത് കഴുകാൻ പറ്റുന്നതാണ്. ഞാൻ കഴുകിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു 3-4 വെള്ളത്തിൽ കഴുകിയെടുത്താൽ തന്നെ നല്ല വൃത്തിയാവും. ഇത് ഞാൻ കുക്കറിലിട്ട് ഒരു 2-3 വിസിൽ വരുത്തിയാൽ തന്നെ നമ്മുടെ എളുപ്പത്തിൽ നമ്മുടെ കൂർക്കലുപ്പേരി റെഡിയാവും കേട്ടോ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ കൂർക്കൽ അരിയാൻ മടിയുള്ളവർക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, തുണിയുടെ സഞ്ചിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കൈകളിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഇടുകയാണെങ്കിൽ കൈകൾക്കും കറയൊന്നും ആവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.